cherpulassery പട്ടാമ്പിപ്പാതയിലെ പേങ്ങാട്ടിരി ജംഗ്ഷന്റെ മുഖഛായ മാറുന്നു. സംസ്ഥാന സർക്കാർ ബജറ്റിൽ അനുവദിച്ച 1 കോടി രൂപയുടെ ടൗൺ നവീകരണ പ്രവൃത്തികൾ പേങ്ങാട്ടിരിയിൽ പുരോഗമിക്കുകയാണ്. ഇത് പൂർത്തിയാകുന്നതോടെ പേങ്ങാട്ടിരിക്ക് പുതിയ മുഖം കൈവരും.
പട്ടാമ്പി cherpulassery റോഡും കൊപ്പം മുളയങ്കാവ് റോഡും സംഗമിക്കുന്ന ജംഗ്ഷനാണ് പേങ്ങാട്ടിരി. നെല്ലായ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസിരാകേന്ദ്രവും പേങ്ങാട്ടിരി തന്നെ. പഞ്ചായത്ത് ഓഫീസ്, വില്ലേജ് ഓഫീസ്, മൃഗാശുപത്രി, KSEB office, പഞ്ചായത്തിലെ ഏക ദേശസാൽകൃത ബാങ്ക്, vallapuzha സർവീസ് സഹകരണ ബാങ്കിന്റെ ഹെഡ് ഓഫീസ് എന്നിവയെല്ലാമുള്ളത് പേങ്ങാട്ടിരിയിലാണ്. രണ്ട് പ്രധാന റോഡുകൾ സംഗമിക്കുന്നത് കൊണ്ട് തന്നെ സദാസമയവും ആളുകൾ വന്നുപോകുന്ന ജംഗ്ഷൻ കൂടിയാണ് പേങ്ങാട്ടിരി. നിരവധി വാണിജ്യ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നു. ഏറെക്കാലത്തെ പെരുമ പറയാനുണ്ടെങ്കിലും അതിനൊത്ത വികസനം ഇതുവരെ പേങ്ങാട്ടിരിയെ തേടിയെത്തിയിരുന്നില്ല. അടുത്തിടെ പേങ്ങാട്ടിരി കൊപ്പം റോഡ് നവീകരണത്തിന്റെ ഭാഗമായി കൊപ്പം റോഡ് ചേരുന്ന ഭാഗം വീതി കൂട്ടി ടാർ ചെയ്തിരുന്നു. പഴയ വില്ലേജ് ഓഫീസ് കെട്ടിടം പൊളിച്ച് ഇപ്പോൾ ഹൈടെക് കെട്ടിടമാക്കി. ഇതിനോട് ചേർന്ന് രണ്ടു ഭാഗത്തെ യാത്രക്കാർക്കും ഉപയോഗിക്കാൻ കഴിയും വിധമുള്ള ടേക്ക് എ ബ്രേക്ക് കേന്ദ്രവും ഇപ്പോൾ പേങ്ങാട്ടിരിയിൽ ഉണ്ട്. ഇതിനു പുറമെയാണ് ഇപ്പോൾ 1 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നത്. മഴ പെയ്താൽ വെള്ളം റോഡിലൂടെ പരന്നൊഴുകുന്ന സ്ഥിതിയായിരുന്നു പേങ്ങാട്ടിരിയിൽ. ഇതൊഴിവാക്കാൻ അഴുക്കുചാൽ, സുരക്ഷാ ഭിത്തി, നടപ്പാത, ഇന്റർലോക്ക് പതിക്കൽ, ബസ് ബേ, പുതിയ ബസ് വെയിറ്റിംഗ് ഷെഡ് എന്നിങ്ങനെ അടിമുടി പേങ്ങാട്ടിരിയുടെ മുഖച്ഛായ മാറ്റുന്ന പ്രവൃത്തികളാണ് പുരോഗമിക്കുന്നത്. ജംഗ്ഷനിലെ മരങ്ങളെല്ലാം വെട്ടി ഉയർച്ചയുള്ള ഭാഗങ്ങളിലെ മണ്ണെടുത്ത് വീതി കൂട്ടിയിട്ടുണ്ട്. പൊതുമരാമത്ത് വിഭാഗമാണ് പ്രവൃത്തികൾ നടത്തുന്നത്. പഞ്ചായത്തിന്റെ ആവശ്യപ്രകാരം പി മമ്മിക്കുട്ടി MLA മുൻകൈയെടുത്താണ് ബജറ്റിൽ ഉൾപ്പെടുത്തി പദ്ധതിക്ക് ഫണ്ട് പാസാക്കിയത്. ഈ വർഷാവസാനത്തോടെ പ്രവൃത്തികൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് നെല്ലായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജേഷ് പറഞ്ഞു.
ഷൊർണൂർ MLA P Mammikutty അവരുടെ ഇടപെടലിൻ്റെ ഭാഗമായി കഴിഞ്ഞ ബജറ്റിൽ വകയിരുത്തിയ 1 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പഴയ വില്ലേജ് ഓഫീസ് കെട്ടിടം പുനർനിർമ്മാണം പുതിയ കെട്ടിടമായിട്ട് മാറിയിട്ടുണ്ട്. പേങ്ങാട്ടുണ്ടായിരുന്ന പൊതുവെ ഉണ്ടായിരുന്ന ഗതാഗത തടസ്സം വളരെ ഇടുങ്ങിയ ഒരു കേന്ദ്രം എന്ന രൂപത്തിലേക്ക് പഞ്ചായത്തിൻ്റെ ഒരു ഭരണസിരാ കേന്ദ്രം, പഞ്ചായത്ത്, വില്ലേജ് ഓഫീസ്, ദേശസാൽകൃത ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, കൃഷിഭവൻ തുടങ്ങി ഏതാണ്ട് നെല്ലായ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ സർക്കാർ സ്ഥാപനങ്ങളും എന്ന് വേണമെങ്കിൽ പറയുന്ന രൂപത്തിലുള്ള എല്ലാം പേങ്ങാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ കാലത്ത് കൂടുതൽ വികസനം ഉണ്ടാകണം തിരിച്ചറിവിൻ്റെ കൂടിയാണ് ഇത്തരത്തിലേക്കുള്ളൊരു പദ്ധതി ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഈ വർഷത്തോടു കൂടി പൂർണ്ണമായും പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടൗൺ നവീകരണത്തിൽ ഒരു പുതിയ ബസ് വെയിറ്റിംഗ് ഷെഡും റോഡിൻ്റെ വീതി കൂട്ടി ഇൻ്റർലോക്ക് ചെയ്യുന്നതും അതുപോലെ തന്നെ റിട്ടേൺ വാളും ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളാണ്. മഴവെള്ളം നന്നായി ഒഴുകി പോകുന്നതിന് വേണ്ടിയുള്ള ഡ്രെയിനേജ് സംവിധാനം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ വേഗതയിലാണ് പ്രവർത്തനം പുരോഗമിക്കുന്നത്. എല്ലാ ആളുകളുടെയും നല്ല നിലയിലുള്ള പിന്തുണയും സഹകരണവും ഈ പ്രവർത്തനങ്ങൾക്കാകെ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് നെല്ലായ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളെ ആ നിലയിലേക്ക് തന്നെ അഭിനന്ദിക്കാൻ കൂടി ഒരു അവസരം ഉപയോഗിക്കുകയാണ്.
പണി പൂർത്തിയാകുന്നതോടെ പാതയിലെ പ്രധാന ഇടത്താവളമായും പേങ്ങാട്ടിരി മാറും.
വാണിജ്യ സ്ഥാപനങ്ങൾക്കും പേങ്ങാട്ടിരിയുടെ മുഖം മാറ്റം പുത്തൻ ഉണർവാകുമെന്ന് ഉറപ്പ്. News bureau, Cherpulassery.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.